ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഷാക്കിർ കരിമ്പ, സ്വാഗതമർപ്പിച്ച ഉസാമ, പരിപാടിയുടെ ഉദ്ഘാടകൻ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് സാഹിബ്, അതുപോലെ വേദിയിലിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും നേതാക്കളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന തൃത്താലയിലെ ഏറ്റവും ശക്തരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമുക്കറിയാം, സംഘാടന ഹൃദയങ്ങളിലേക്ക് മെമ്പർഷിപ്പ് എന്ന ഈ കാലഘട്ടത്തിൽ, ഈ സമ്മേളന കാലഘട്ടത്തിൽ നമ്മളേവരും കേട്ട് ശീലിച്ച ഒരു വാക്യമാണ് ഐക്യം, അതിജീവനം, അഭിമാനം എന്നുള്ളത്. ഈ വാക്യത്തെ കേവലം മൂന്ന് പദങ്ങളായി കാണാതെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കേണ്ടത്. നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓരോ മുസൽമാനെ അല്ലെങ്കിൽ ന്യൂനപക്ഷമായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ വാക്യമാണ് ഐക്യവും അതിജീവനവും അഭിമാനവും എന്നുള്ളത്. നമ്മൾ ഈ കേരളത്തിൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ മണ്ണിൽ എങ്ങനെ ഐക്യത്തോടെ ജീവിച്ചു എന്നതുള്ളൂ, അതുപോലെ തന്നെ നമ്മൾ അന്ന് കാലങ്ങളിൽ നമുക്ക് മുമ്പുണ്ടായിരുന്ന നേതൃത്വങ്ങൾ എങ്ങനെ നമുക്ക് വേണ്ടി ഐക്യത്തോടെ ഈ ന്യൂനപക്ഷ ജനങ്ങൾക്ക് വേണ്ടി മുസൽമാന് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ ഓർത്തെടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, അന്ന് കാലങ്ങളിൽ വിദ്യാസമ്പന്നരായ ആളുകളുണ്ടായിരുന്നില്ല, സാമ്പത്തിക സമ്പന്നമായ ആളുകളുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു കാലത്ത് ആ ഒരു ജനയ ജനതയോട് കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറയുന്ന ഒരു വാ വാക്കുണ്ട്, നമുക്ക് ജമാഅത്തായി ഒരുമിച്ചിരിക്കാം, നമുക്ക് ഒരുമിച്ച് മുന്നേറാം, നമുക്കൊരു പതാക കൈ കൈ മുറി മുറുകെ പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നേറാം. ഈ ഇന്ത്യക്ക് വേണ്ടി, ഈ ഇന്ത്യയിലെ ഓരോ മുസൽമാന് വേണ്ടി നമുക്ക് മുന്നേറാമെന്ന് കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഈ ജനതയോടാണ് പറയുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളില് മലപ്പ മലബാറില് വലിയ വിപ്ലവങ്ങൾ തീർത്ത മലബാറില്, മലബാറിനെ കുറിച്ച് കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മലബാറിൽ അധികം പേരും മാപ്പിളമാരായിരുന്നു. മാപ്പിളമാരെന്ന് പറയുമ്പോൾ മഹാപിള്ള എന്ന് കളിയാക്കപ്പെട്ട ഒരു സമൂഹം. ആ സമൂഹത്തിലെ പല ന്യൂനപക്ഷമായ ജനങ്ങളും അതുപോലെ നമ്മളുടെ എല്ലാം പണ്ട് കാലങ്ങളിലെ നേതൃത്വങ്ങളും കഷ്ടപ്പെട്ട് തൻ്റെ ചോരയും നീരും ത്യാഗം ചെയ്തുകൊണ്ട് ഇന്ത്യൻ ഇന്ത്യയുടെ സ്വതന്ത്രത്തിന് വേണ്ടി അവർ പ്രയത്നിച്ചത് നമുക്ക് ഇന്ത്യൻ സ്വതന്ത്രം കിട്ടുമ്പോൾ ആ സ്വതന്ത്ര വേളയിൽ ഒന്നുമല്ലാതെ പോ അല്ലാതായി പോയൊരു ഒരു സമൂഹം നമുക്കുണ്ടായിരുന്നു. ആ ഒന്നുമല്ലാതായി പോയ സമൂഹത്തെ ഇന്ന് ഏറ്റവും വിദ്യാസമ്പന്നരായാലും അതുപോലെ തന്നെ ഈ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ജീവിത ശൈലി ആയാലും ഇതിലേക്കെല്ലാം എത്തിച്ച ഒരു കാരണമുണ്ട്. ആ കാരണത്തിൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ലീഗിനെ കുറിച്ച് ഒറ്റ വാക്യത്തിൽ പറയാൻ പറയുകയാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു വാക്കാണ് അതിജീവനം എന്നുള്ളത്. അന്ന് കാലങ്ങളിൽ നമുക്കറിയാം, സി എച്ച് ഇപ്പോൾ നവാസ്ക നേരത്തെ പറഞ്ഞ പ്രഭാഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, സി എച്ചും സീതി സായിയുമെല്ലാം പണ്ട് വിദ്യാസമ്പന്നനായിരുന്ന അല്ലാത്ത കാലത്ത് ഓരോ വീടുകളിൽ ചെന്നും തൻ്റെ മക്കളെ പഠിപ്പിക്കാനും സ്കൂളിൽ സ്കൂൾ സ്കൂളുകളിലേക്ക് അയക്കാനും നിർബന്ധിപ്പിച്ചിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഫസ്റ്റ് എം എസ് എഫ് മീറ്റിങ്ങിൽ തൻ്റെ പ്രവർത്തകരോട് പറയുന്നത്, നിങ്ങൾ ഒന്നാം ക്ലാസ്സിലേക്ക് വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ കൊണ്ടുവരണമെന്നാണ്, അഡ്മിഷൻ എടുപ്പിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമ്മളുടെ മുദ്രാവാക്യമായ പഠിക്കുക പഠിക്കുക വീണ്ടും പഠിക്കുക എന്നുള്ള ആ ഒരു മുദ്രാവാക്യത്തിൻ്റെ പ്രസ പ്രാധാന്യം എന്നുള്ളത്. നമുക്കറിയാം, ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന ഭരണഘടനയുടെ ആഭിമുഖ്യത്തിൽ India as a sovereign, socialist, secular, democratic and secure justice, liberty, equality and fraternity for all its citizen എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ ഒരു ഭരണഘടനയുടെ വരികൾ നഷ്ടപ്പെട്ടു പോയോ എന്ന് നമ്മൾ ആലോചി ആലോചിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് കാലത്ത് ഇന്ന് കാ നമുക്കറിയാം ഈ ഒരു സമ്മേളനത്തിൻ്റെ പേര് കാലം എന്നാണ് അല്ലേ? കാലം എന്ന സമ്മേളനം, ഈ നാമത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് നേട്ടങ്ങളുടെയും കോട്ടങ്ങളുടെയും ഒരു കാലഘട്ടമാണ്. നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് നിന്നുള്ളൊരു മറിയം ജുമാന എന്നുള്ളൊരു പെൺകുട്ടി പൈലറ്റായ സന്തോഷ വിവരം നമ്മൾ ഏവരും അറിഞ്ഞു കാണും. അതുപോലെ എടക്കരയിലെ, നിലമ്പൂരിലെ എടക്കരയിലെ നസ്ലിം നീലങ്കോടൻ എന്നുള്ളൊരു പെൺകുട്ടി സിർക്കോണിയം എന്നുള്ള നക്ഷത്രം കണ്ടുപിടിച്ച വിവരം നിങ്ങൾക്കറിയാം. അങ്ങനെ ഏറെ ഏറെ ഏത് മേഖല എടുത്തു നോക്കിയാലും കഴിവുകൾ സാധിച്ച് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി നമ്മളുടെ ന്യൂനപക്ഷ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ഉദാഹരണങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, ആ ഉദാഹരണങ്ങൾ നിങ്ങൾക്കൊരു പ്രചോദനമാക്കിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി സുഹൃത്തുക്കളോട് എനിക്ക് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങളെ മുൻ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളും സ്വപ്നം കാണുക. നിങ്ങളുടെ കിനാവുകൾ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ സ്വപ്നങ്ങളെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ഓർക്കുക. നമുക്കറിയാം, ഇനി വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി അമ്പതാവുമ്പോഴെല്ലാം ഒരു എ ഐ കാല കാലഘട്ടമാകും. ഒരു റൊബോട്ടിക്സിൻ്റെയും നമ്മൾ ഈ കാണുന്ന കാലഘട്ടമല്ലാതെ എല്ലാം മാറി മറിയും. ആ ഒരു കാലത്തിലേക്ക് അനുയോജ്യമായ വിദ്യാഭ്യാ വിദ്യാസമ്പന്നരായ ആ മേഖലയിൽ ആ ഒരു കാലഘട്ട ആ കാലഘട്ടത്തെ എങ്ങനെ അതിജീവിക്കണമെന്ന് നിങ്ങൾ ഇപ്പോഴേ ഓർക്കേണ്ടതു ഉണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ പറഞ്ഞു കുറേ നേട്ടങ്ങൾ നേടിയ കാലഘട്ടമാണെന്നുള്ളത്. എന്നാൽ കോട്ടങ്ങളുമുള്ള കാലഘട്ടമാണ്. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം S S L C result വന്നു. അപ്പോൾ നിങ്ങൾ ഏവരും ആ ഒരു ദിവസം ഫുള്ള് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമെല്ലാം വാട്സപ്പിലുമെല്ലാം കണ്ടൊരു സ്റ്റാറ്റസും സ്റ്റോറിയിലെല്ലാം കണ്ടൊരു കാര്യമാവും. I T എന്ന വിഷയത്തിൽ മാത്രം എ പ്ലസ് നേടി, ബാക്കിയുള്ള സബ്ജക്റ്റിലെല്ലാം എ ബി, അതായത് ആബ്സെൻ്റ് എന്ന് എഴുതിയ ഒരു കുട്ടിയുടെ റിസൾട്ട്, നമ്മളുടെ ഷഹബാസിൻ്റെ റിസൾട്ട്. നമുക്കറിയാം, തൻ്റെ സഹപാഠികളായി കുത്തി കടാര കൊണ്ട് കുത്തിക്കൊല്ലപ്പെട്ട പ്രിയ സുഹൃത്തിൻ്റെ റിസൾട്ട്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് സുഹൃത്തുക്കൾക്കിടയിൽ കലഹിച്ചും തൻ്റെ സുഹൃത്തിനെ കടാരയാൽ കുത്തിക്കൊല്ലുന്ന ഒരു കാലഘട്ടത്തിനാണ് നമ്മളുള്ളത്. എന്നാൽ എം എസ് എഫ് ആ സ്ഥാനത്ത് പറയുന്നത് തൻ്റെ സഹപാഠിയെ കടാര കൊണ്ട് കുത്താനല്ല, തൻ്റെ സഹപാഠിയെ തല്ലുകൂടിക്കൊണ്ട് ഞാൻ സഹപാഠിയുടെ വിഷമങ്ങൾ കാണാതെ പോകാനല്ല. എം എസ് എഫ് നിങ്ങളോട് പറയുന്നത് തൻ്റെ സഹപാഠിയെ അല്ലെങ്കിൽ നമ്മളുടെ സഹോദരി സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ അത് തൻ്റെ കൂടെ വിഷമമാണെന്ന് കണ്ടുകൊണ്ട് തൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്. ആ ഒരു സഹപാഠിക്ക് എന്തെങ്കിലും അവ അവൾക്ക് എന്തെങ്കിലും അവകാശങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൂടി ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എം എസ് എഫിൻ്റെ രാഷ്ട്രീയം നിങ്ങളോട്. നമുക്കറിയാം, കഴിഞ്ഞൊരു കഴിഞ്ഞ ഒരു മീഡിയ ഇൻ്റർവ്യൂവിൽ ഒരു ഉമ്മയോട് ഉമ്മയും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂറും തമ്മിൽ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഉമ്മ പറയുന്നുണ്ട്, തൻ്റെ മകന്, ആ ഉമ്മ പെറ്റ് പെറ്റു വളർത്തിയ മകന് വീട്ടിലോട്ട് വരാൻ പേടിയാണെന്ന്. അപ്പോൾ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് തങ്ങളുടെ മകൻ തങ്ങളെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയുന്ന ഉത്തരം കേട്ടാൽ ഉമ്മ പറയുന്നത്, ആ മകന്, ഒരു മകന് അല്ലെങ്കിൽ ഒരു മക്കൾക്ക് തൻ്റെ ഉമ്മയോട് എന്ത് തോന്നാൻ പറ്റാത്തതുണ്ടോ, തൻ്റെ മക്കൾക്ക് ഉമ്മയോട് എന്ത് ചെയ്യാൻ പറ്റാത്തതുണ്ടോ, അതെല്ലാം തൻ്റെ മകൻ ചെയ്യുന്നുണ്ട് എന്ന്. അത് ആ മകൻ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ആ ഉമ്മയോടും, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ തൻ്റെ ഉമ്മയെന്നോ സഹോദരിയെന്നോ സഹോദരനെന്നോ ഉപ്പയെന്നോ ഒന്നുകൂടിയും കാണാതെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിനാണ് നമ്മളുള്ളത്. ആ ഗതികെട്ട ഉമ്മമാർ വാഴുന്ന, ഗതികെട്ട മക്കൾ കാരണം ഉമ്മമാർ ഗതികെട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണെന്നുള്ളത് നമുക്കറിയാം. വെഞ്ഞാറമൂടിൽ നമ്മൾ തൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ ഒരു ഒരു ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിൽ ആ ഉമ്മയുടെ ശ്വാസം നിലച്ച ഉടനെ നമ്മൾ പോലീസ് ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് നിൻ്റെ നിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, നീ എന്തിനാണ് നിൻ്റെ ഉമ്മയെ കൊന്നത് എന്നുള്ളത്. അപ്പോൾ ആ മകന് പറയുന്നൊരു മറുപടിയുണ്ട്, എന്നെ ഈ ഭൂമിയിലേട്ട് സൃഷ്ടിച്ചത് ഈ ഈ ഉമ്മയാണ്, എന്നെ ഇങ്ങനെ ആക്കിയത് ഉമ്മയാണ്, അപ്പോൾ ആ ഉമ്മക്കുള്ള സമ്മാനമായിട്ടാണ് ഞാൻ ഉമ്മയെ കൊന്നതെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മക്കൾ വാഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ കാലത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം അല്ലെങ്കിൽ എം എസ് എഫ് നിങ്ങളോട് പറയണത് ലഹരിക്ക് അടിമപ്പെടാനല്ല, തൻ്റെ ഉമ്മയെ കൊല്ലാനല്ല, തൻ്റെ സഹപാഠിയെ കൊല്ലാനല്ല. നേരെ മറിച്ച് നമ്മളോട് എം എസ് എഫ് പറയുന്നത് തൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി, തൻ്റെ സ്വത്ത് രാഷ്ട്രീയം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് എം എസ് എഫ് പറയുന്നത്. സി എച്ച് പറഞ്ഞൊരു വാക്ക് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു അവസരത്തിൽ. സി എച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനായി എന്നതിലല്ല എനിക്ക് സന്തോഷം, മറിച്ച് നിങ്ങൾ റാങ്കുകാരനായി എന്ന് പറയുന്നതിലാണ് എനിക്ക് സന്തോഷമെന്ന് സി എച്ച് പറയുന്നെന്ന്. ആ ഒരു ഓർമ്മ നിങ്ങൾ ഓരോരുടെയും മനസ്സിലുണ്ടായിട്ട് നല്ലൊരു രാഷ്ട്രീയക്കാരൻ ആവുന്ന ആവുന്നതിലുപരി നല്ലൊരു റാങ്കുകാരനും കൂടി ആവാൻ നിങ്ങൾ ആഗ്രഹിക്കേണ്ടതുണ്ട്, സാധിക്കേണ്ടതുണ്ട് നിങ്ങൾക്ക് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ പല പല നേട്ടങ്ങൾ നേടിയ നമ്മൾ കാലങ്ങളാണ് അല്ലേ? എത്രയെത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ആ ഒരു കാലത്ത് നമ്മൾ ഈ ഒരു ഇപ്പോൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയുള്ള മക്കളാവണം എന്നുള്ളത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ ഒരു നമ്മളൊരു സ്കൂൾ ലൈഫ് കഴിഞ്ഞ് ക്യാമ്പസിലോട്ട് ചെല്ലുമ്പോൾ എസ് എഫ് ഐ പോലുള്ള സംഘാടകർ നമുക്ക് ലഹരിയെ ഒരു വിൽപ്പന കേന്ദ്രമാക്കിക്കൊണ്ട് മാറ്റാൻ ശ്രമിക്കുന്ന ക്യാമ്പസുകളിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ബോധം മുൻ മുൻനിർത്തിക്കൊണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയ ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് എന്താണ് എം എസ് എഫ് എന്നും എന്താണ് മുസ്ലിം ലീഗ് എന്നും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ക്യാമ്പസുകളിലേക്ക് പോകേണ്ടത്. നമുക്കറിയാം, ഈ തൃത്താല മണ്ഡലത്തിൽ പലയധികം ക്യാമ്പസുകൾ നമുക്കുണ്ട്. നമ്മൾ പലയധികം എസ് എഫ് ഐ ഭരിച്ചിരുന്ന വർഷങ്ങളോളം എസ് എഫ് ഐ ഭരിച്ചിരുന്ന ക്യാമ്പസുകളെല്ലാം നമ്മൾ പിടിച്ചടക്കിയ ഒരു കാലഘട്ടത്തിലാണുള്ളത്. അത് ഏറെ സന്തോഷമുണ്ട്. അത് ഇവിടെ നമ്മൾ സ്വാഗത പ്രസംഗത്തിൽ നമ്മൾ കേട്ടതാണ്. പല കോളേജുകളും മൈനോറിറ്റിയും ആസ്പയറും പോലുള്ള കോളേജുകളെല്ലാം പിടിച്ചടക്കിയ ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. ആ ഒരു സന്തോഷം കൂടെ നിർത്തിക്കൊണ്ട് ഇനി നിങ്ങൾ പോകുന്ന ക്യാമ്പസുകളിലായാലും നിങ്ങൾ എം എസ് എഫിനെ നയിച്ചുകൊണ്ടും എം എസ് എഫിനെ തൻ്റെ സ്വത്ത് രാഷ്ട്രീയ ബോധം മുൻനിർത്തിക്കൊണ്ട് നയിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ കാലത്ത് ഇപ്പോൾ കാശ്മീരിൽ തീവ്രവാദ ആക്രമണം നടന്നൊരു സംഭവമുണ്ടായി. ആ ഒരു സമയത്ത് നമുക്കറിയാം, ഇന്ത്യയിലെ സ്വർഗമാണെന്നാണ് നമ്മൾ പറയാറ് കാശ്മീരിനെ. ആ ഒരു കാശ്മീരിൽ ആ ഒരു സംഭവം നടന്നപ്പോൾ പല തീ പല ആളുകളും, ഇന്ത്യക്കകത്തുള്ള ആളുകൾ തന്നെ, നമ്മളെല്ലാവരും നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയത്ത് അവർ മുസ്ലിമുകളെന്നും ഹിന്ദുക്കളെന്നും വേർതിരിച്ചുകൊണ്ട് മതത്തെ പറഞ്ഞ് കലഹിക്കുന്ന ഒരു കാലഘ കാലത്തിലാണ് നമ്മളുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു സംഭവമുണ്ട്. ജാതിയും മതവും പറഞ്ഞ് കല കലഹിക്കേണ്ടതല്ല നമ്മൾ. നമ്മൾ ഇന്ത്യക്കാരാണെന്നും നമ്മൾക്ക് നമ്മുടെ മണ്ണിൽ എങ്ങനെ മുന്നേറാമെന്നുള്ളത്, നമ്മളുടെ അവകാശങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് ഓർത്ത് ജീവിക്കേണ്ടവരാണ് നമ്മളെന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു കാലം ക്യാമ്പയിനുമായി സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വന്നപ്പോൾ പല മേഖലകളിലായാലും പല മണ്ഡലങ്ങളിലും പല പഞ്ചായത്തിലും പരി പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ ഒരു തൃത്താല മണ്ഡലം പരിപാടിക്ക് വന്നപ്പോൾ എനിക്കേറെ സന്തോഷം തോന്നുന്ന ഒരു കാര്യം ഈ ഒരു സദസ്സാണ്. കുരുന്നുകൾ, അതായത് ബാലകേരളത്തിൽ വേരൂന്നിയ ബാലകേരളം മുതൽ വേരൂന്നിയ വിദ്യാർത്ഥികൾ വേറെ അടങ്ങുന്നൊരു ഒരു സദസ്സാണ് നമുക്ക് മുന്നിലുള്ളത്. ആദ്യം തന്നെ ഈ ഒരു ഈ ഒരു ഇത്തരത്തിലുള്ളൊരു പ്രൗഢമായ വേദി ഒരുക്കിയ മണ്ഡലം കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ. ഈ ഒരു പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോവട്ടെ എന്നും കൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.